നൂറിൽ നൂറ് ശതമാനം ഫലപ്രാപ്തിയുള്ള തിരസ്കരണീ മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. തിരസ്കരണീ മന്ത്രം സാധാരണയായിട്ട് പണ്ട് കാലങ്ങളിൽ ആചാര്യന്മാരൊക്കെ തന്നെ മന്ത്രവാദം, മാന്ത്രികം മുതലായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എതിരാളിക്കോ അല്ലെങ്കിൽ നമ്മൾ ആർക്കെതിരെയാണോ ആ കാര്യം ചെയ്തിട്ടുള്ളത് അവർക്കത് തിരിച്ചറിയാതിരിക്കാൻ ജ്യോത്സ്യം മുതലായ കാര്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ താമ്പൂല പ്രശ്നം മുതലായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ എന്ത് തന്നെ ആകട്ടെ നമ്മൾ ചെയ്ത പ്രവൃത്തി മറ്റുള്ളവർക്ക് കാണാതിരിക്കാനുള്ള കൺകെട്ട് അഥവാ കണ്ണിനെ അല്ലെങ്കിൽ ആ ഒരു ആരൂഢത്തെ കെട്ടുന്ന രീതിയാണ് തിരസ്കരണമെന്ന്. അതുപോലെ തന്നെ ഈ തിരസ്കരണ മന്ത്രം ഒരു കൂട്ടം ആളുകളെ മറ്റൊരു വ്യക്തിക്ക് കാണാതെ നമ്മൾ അവരുടെ മുന്നിലൂടെ പോയാൽ തന്നെ അല്ലെങ്കിൽ ഇപ്രകാരം ആ ഒരു കർമ്മം അല്ലെങ്കിൽ ഒരു മന്ത്രം അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യക്തികളുടെ കണ്ണിന് മറ സൃഷ്ടിക്കാനായിട്ട് സാധിക്കുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ ഒരു മന്ത്രവാദം മുതലായ കാര്യങ്ങൾ മാത്രമല്ലാതെ ചില ആളുകളൊക്കെ തന്നെ ആചാര്യന്മാരൊക്കെ തന്നെ ഒരു വഴിക്ക് പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നേടിയെടുത്ത് വരുന്നത് വരെ മറ്റാരും കാണാതിരിക്കാനും, അതോടൊപ്പം തന്നെ ചില ആളുകളൊക്കെ തന്നെ കട മറ്റുള്ള വ്യക്തിയോട് പണവായ്പ മുതലായ കാര്യങ്ങളൊക്കെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടാകും. പണ്ട് കാലങ്ങളിൽ ഇത്തരം കാര്യങ്ങൾക്കാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ വ്യക്തി നിരന്തരമായിട്ട് സമൂഹ മധ്യത്തിലൊക്കെ തന്നെ ആ പൈസ ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു ഉപദ്രവമായിട്ട് മാറുമ്പോഴൊക്കെ ആ വ്യക്തി നമ്മെ കണ്ടാൽ തന്നെ നമ്മെ കാണാത്ത രീതിയിൽ നടിച്ച് നടന്നു പോകുന്ന രീതിയൊക്കെ തന്നെ കാണാറുണ്ട്. അതൊക്കെ ഇത്തരത്തിലുള്ള പ്രയോഗം കൊണ്ട് കണ്ണിന് മറ സൃഷ്ടിക്കുന്നതായിട്ടൊക്കെയാണ് ആചാര്യന്മാർ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തിരസ്കരണീ മന്ത്രം പണ്ട് കാലങ്ങളിൽ കള്ളന്മാരൊക്കെ തന്നെ അല്ലെങ്കിൽ ചോരന്മാർ ഈ കളവിനൊക്കെ പോകുമ്പോൾ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ പെടാതിരിക്കാനുമൊക്കെ തന്നെ ഉപാസിച്ച് സിദ്ധി വരുത്തിയിട്ട് ഔഷധങ്ങളോട് കൂടി ഇത്തരം പ്രയോഗങ്ങൾ ചെയ്തതായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം രണ്ട് ആളുകൾ കമൻറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒന്ന്, ഒരു ഇത്തരം കാര്യങ്ങൾ അറിയാനും പഠിക്കാനും ആഗ്രഹമുള്ള ഒരാൾ ചോദിച്ചിരുന്നു, തിരസ്കരണീ മന്ത്രം എന്ന് പറഞ്ഞു തരാമോ, അതായത് ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ മറ്റൊരു വ്യക്തിക്ക് തിരിച്ചറിയാതിരിക്കാൻ പൂജാകാര്യങ്ങളൊക്കെ മറവെക്കാനായിട്ട് എന്തെങ്കിലും ഉപാസനയോ വലിയ പദ്ധതികളോ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നിരന്തരമായിട്ട് കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അതോടൊപ്പം തന്നെ മറ്റൊരു വ്യക്തി ചോദിച്ചിട്ടുള്ളത് ഒരു കുറച്ച് തമാശ തരുന്ന കാര്യം തന്നെയാണ്. ഇദ്ദേഹം ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇത് താല്പര്യമില്ലെങ്കിലും പെൺകുട്ടിക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഒരുപാട് പ്രയോഗങ്ങൾ ചെയ്ത് ശരിയായി വരും, വീണ്ടും ആ വീട്ടുകാർക്ക് ഇത് മനസ്സിലാവും ഇത്തരം പ്രയോഗങ്ങളിലൂടെയാണ്. അവർ വേറെ ആരെയും എടുത്ത് പോയി വീണ്ടും ഇത് ഇല്ലാതാക്കും. അങ്ങനെ അടുത്ത കാര്യങ്ങൾ ചെയ്യും. പക്ഷെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വീട്ടുകാർക്ക് ഈ ജ്യോത്സ്യവശാലോ അല്ലെങ്കിൽ മഷിനോട്ട് അത്തരം കാര്യങ്ങളിലൂടെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടോ എന്നൊക്കെ തന്നെ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ഒരു മന്ത്രം പോസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ഇത് ഉപയോഗപ്രദമാകട്ടെ, അല്ലെങ്കിൽ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാകട്ടെ, ചില ആളുകൾക്കൊക്കെ ഇത് കേൾക്കുന്നതായിരിക്കാം. അപ്പോൾ തിരസ്കരണി എന്നൊരു പ്രയോഗമുണ്ട്. അത് ഇത്തരം കാര്യങ്ങൾക്കാണ് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു തിരസ്കരണി മന്ത്രത്തിൻ്റെ പ്രയോഗ രഹസ്യത്തെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് തിരസ്കരണി മന്ത്രം. ആദ്യമേ തന്നെ ഈ ഒരു മന്ത്രത്തെ നന്നായിട്ട് പഠിച്ചുറച്ചതിന് ശേഷം ഈ ഒരു മന്ത്രം ഉരുവിട്ട് തുടങ്ങാവുന്നതാണ്. ലളിതമായിട്ടുള്ള മന്ത്രമാണ്. ഒന്ന് മന്ത്രം പറയാം. ഓം ഹ്രീം തിരസ്കരണി മഹാമോഹിനി മഹാമായേ മമ ശത്രുജന വാഗ്മന ചക്ഷു തിരസ്കരണം കുരുഗുരു സ്വാഹ. വളരെ ലളിതമായിട്ടുള്ള മന്ത്രമാണ്. ഒരിക്കൽ കൂടി പറയാം. ഓം ഹ്രീം തിരസ്കരണി മഹാമോഹിനി മഹാമായേ മമ ശത്രുജന വാഗ്മന ചക്ഷു തിരസ്കരണം കുരുഗുരു സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ പ്രഭാതവേളയിലോ അല്ലെങ്കിൽ രാത്രികാലങ്ങളിലോ ആണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ പതിനായിരത്തെട്ട് മന്ത്രസംഖ്യ, അതായത് ഒരു ദിവസം കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ നൂറ് ദിവസം കൊണ്ടോ, അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം പതിനായിരത്തി എട്ട് തവണ ഈ ഒരു മന്ത്രം ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവരിക്കേണ്ടതുണ്ട്. അപ്രകാരം നിങ്ങൾ ആ മന്ത്രസംഖ്യ പൂർത്തീകരിച്ച് കഴിഞ്ഞ് തീർച്ചയായിട്ടും അതിൻ്റെ മന്ത്രസിദ്ധി നിങ്ങൾക്ക് കൈവരുന്നതാണ്. പിന്നെ നിങ്ങളുടെ ആ ഒരു മന്ത്രസംഖ്യ പൂർത്തീകരിക്കുന്ന കാലയളവിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് അത്ഭുതങ്ങൾ ദർശിക്കാവുന്നതാണ്. കാരണം നമ്മളൊരു പക്ഷേ ഒരു സ്ഥലത്തിരിക്കുന്നുണ്ടാവും, നമ്മെ അറിയാവുന്ന ആളുകൾക്ക് പോലും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത, അതായത് നമ്മുടെ മുന്നിൽ കൂടി കടന്നു പോയാൽ തന്നെ നമ്മൾ അവരെ വിളിച്ചാൽ മാത്രമേ അവർക്ക് നമ്മളെ മനസ്സിലാവുന്ന രീതിയൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ എന്ന് കരുതിയിട്ട് ആർക്കും നമ്മൾ കാണാൻ പറ്റില്ല എന്നല്ല, മന്ത്രം ഉരുവിട്ടിട്ട് നമ്മൾ വിചാരിക്കുകയാണ് എന്നെ ഇയാൾ കാണരുത്, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം അവർക്ക് മനസ്സിലാവരുത്, അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതവർക്ക് തിരിച്ചറിയരുത് എന്നൊക്കെ തന്നെ മറ സൃഷ്ടിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ആചാര്യന്മാരൊക്കെ തന്നെ അവരുടെ മന്ത്രശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് ശക്തിവത്തായിട്ടുള്ള ഒരു മന്ത്രവും ഒരു രഹസ്യ പ്രയോഗവിധിയുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു മന്ത്രസംഖ്യ പതിനായിരത്തെട്ട് ഒരു ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവരിച്ച വ്യക്തിക്ക് പിന്നീട് ഒരു കാര്യത്തിന് പോകുമ്പോൾ, ഒരു കർമ്മം ചെയ്യുമ്പോഴൊക്കെ തന്നെ നൂറ്റെട്ട് തവണ ഉരുവിട്ട് ഈ ഒരു ദേവതയോട് കാര്യം പറഞ്ഞാൽ മതി. തീർച്ചയായിട്ടും അതിനൊരു മറ, ഒരു മായാവലയം ദേവത സൃഷ്ടിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു തിരസ്കരണീ മന്ത്രം ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ഒരു അറിവ് പുതിയതായിരുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിപൂർണമായിട്ട് നിങ്ങൾക്ക് ചെയ്ത് ഫലിപ്പിച്ചു തരാൻ പ്രാപ്തരായിട്ടുള്ള ആചാര്യന്മാർ ഇന്ന് വളരെയധികം വിരളമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ധനവും സമ്പത്തും ഇത്തരം വിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടിട്ട് ദയവ് ചെയ്ത് നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ചാനൽ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നിരവധി ആളുകളാണ് നമ്മുടെ ചാനലിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് കോൺടാക്റ്റ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്തു നൽകാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, നിങ്ങൾ ഒരുപാട് വ്യക്തികളുടെ അടുത്ത് പോയിട്ട് പണവും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട ആളുകളായിരിക്കും. അവസാന പ്രതീക്ഷ എന്ന് കരുതിയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ആ കാര്യം നടന്നില്ലെങ്കിൽ അപ്പോൾ അത് വളരെയധികം വിഷമകരമാകും. അതായത് ഒരു പ്രയോഗം ചെയ്യാൻ തന്നെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനും ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് അത് ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ലെങ്കിലോ എന്നൊരു ഒരു മന ദുഃഖം കൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ ആർക്കും ചെയ്ത് നൽകാത്തത്. പിന്നെ ഈ ഒരു കവചയന്ത്രം ചോദിച്ച ഒരുപാട് ആൾ, കവചയന്ത്രവും അതുപോലെ തന്നെയാണ്. പത്ത് പതിനൊന്ന് ദിവസത്തെ ഒരു പ്രയത്നമാണ് ഒരു കവചയന്ത്രം നിർമ്മിക്കുന്നത്. അത് വെറും സംരക്ഷണാർത്ഥമാണ്, കാര്യസാധ്യപരമായിട്ടൊന്നും തന്നെയില്ല. പക്ഷെ അതിനും ഔഷധങ്ങളൊക്കെ ധാരാളം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ കവചയന്ത്രം ആവശ്യപ്പെട്ട് വരുന്നവർക്ക് ചെയ്ത് നൽകുന്നതാണ്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം അതൊരു രക്ഷാകവചം ഒരാൾക്കുള്ളൊരു സഹായമാണല്ലോ. മറ്റൊരു സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല, ദയവായിട്ട് ക്ഷമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശാചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാവട്ടെ, നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത കാര്യങ്ങളാവട്ടെ, ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും അയച്ചു കൊടുക്കാവുന്നതാണ്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാരസഹിതം അദ്ദേഹം നിർദ്ദേശിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കവചയന്ത്രത്തിൻ്റെ ഭാഗമായിട്ടും ഇതേ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെ അയച്ചു നൽകാവുന്നതാണ്. ഓർക്കുക, കവചയന്ത്രം കാര്യസാധ്യപരമായിട്ട് ഒന്നും തന്നെയില്ല, ഇത് വെറും സംരക്ഷണ യന്ത്രം മാത്രമാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.